إن الله يدخل الذين آمنوا الذين آمنوا وعملوا الصالحات جنات جنات تجري من تحتها الأنهار والذين كفروا يتمتعون ويأكلون كما تأكل الأنعام كما تأكل الأنعام والنار مثوى لهم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് അള്ളാഹുവിനെ അംഗീകരിക്കാൻ, സത്യവിശ്വാസം സ്വീകരിക്കാൻ സൗഭാഗ്യം നൽകി എന്നുള്ളത്. ഈമാൻ, ഇസ്ലാം എന്ന് പറയുന്നത് വെറും പേരിൻ്റെയോ ഒരു ചില ആചാരങ്ങളുടെയോ നാമമല്ല. നമ്മുടെ ജീവിതത്തെ സമ്പൂർണമായി പടച്ചവന് സമർപ്പിക്കുകയും പടച്ചവന് പൊരുത്തമായ ജീവിതം എല്ലാ സന്ദർഭങ്ങളിലും മനസ്സാ വാച കർമ്മണ സ്വീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ വിശ്വാസിയാകുന്നത്.
ഇസ്ലാമിൽ എല്ലാ കാര്യങ്ങൾക്കും രണ്ട് മുഖമുണ്ട്. ഒന്ന്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ദീനിനെ വളരെ ലളിതമാക്കി. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. അല്ലാഹു തആല ദീനിനെ വളരെ ലളിതമാക്കി. വിവാഹം അതുപോലെ വളരെ ലളിതമാണ്. പക്ഷേ ഈ ലാളിത്യം അല്ലാഹു നൽകിയത് അവന്റെ അടിമകളായ നമ്മൾ അത് എളുപ്പത്തിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. മറുഭാഗത്ത് അതിന് ഗൗരവത്തിന്റെ ഒരു ഭയങ്കര മുഖവുമുണ്ട്. വിവാഹം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ തുടക്കമാണ്. അവരെ കൊണ്ട് സമുദായത്തിന്, കുടുംബത്തിന് ലഭിക്കുന്ന നന്മയുടെ പ്രാരംഭമാണ്. വളരെ ഗൗരവമുള്ളതാണ്. അള്ളാഹുവിന്റെ പ്രത്യേക ഉദവി തന്നെ ഉണ്ടാകണം. അങ്ങനെയുള്ളൊരു ഘട്ടമാണ് വിവാഹത്തിന്റെ ഘട്ടം. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ആ ഘട്ടത്തെയും എളുപ്പമാക്കാനുള്ള മാർഗം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിക്കാഹിന്റെ സന്ദർഭത്തിൽ നടത്തിയിരുന്ന തങ്ങളുടെ അനുഗ്രഹീത പ്രഭാഷണങ്ങൾ ഇതിന് തെളിവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിക്കാഹിന്റെ സദസ്സുകളിൽ പരിശുദ്ധ ഖുർആനിലെ കുറിപ്പായ നാല് ആയത്തുകൾ പാരായണം ചെയ്യുമായിരുന്നു. ഒന്ന് സൂറത്തുൽ സൂറത്ത് ആലി ഇമ്രാനിലെ ആയത്താണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. എന്റെ പ്രിയപ്പെട്ട ദാസന്മാരെ, മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയക്കേണ്ടതുപോലെ സ്നേഹിച്ച് ഭയന്ന് സൂക്ഷിച്ച് ജീവിക്കണം. നിങ്ങളുടെ നിങ്ങളുടെ മരണം മുസ്ലിമായ നിലയിൽ മാത്രമായിരിക്കണം. വളരെ ചെറിയ ആയത്ത്, പക്ഷെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഗൗരവമായ രണ്ട് ചോദ്യങ്ങൾക്ക് മറുപടിയാണ്. എന്തിനാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്? എന്തിനാ എന്തിനാണ് ഞാൻ മസ്ജിദും മദ്രസയുമായി ബന്ധപ്പെടുന്നത്? എന്തിനാണ് ഞാനൊരു പുരുഷനായി ജീവിക്കുന്നത്? എന്തിനാണ് ഞാനൊരു സ്ത്രീയായി ജീവിക്കുന്നത്? അള്ളാഹു പറയുന്നു, മുസ്ലിമായി മരിക്കാൻ. മരിക്കാൻ വേണ്ടിയാണ് ജീവിക്കുന്നത്. ജീവിക്കാൻ വേണ്ടിയുള്ള ജീവിതമല്ല മുസൽമാന്റെ ജീവിതം. മരിക്കാൻ വേണ്ടി ജീവിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. മുസ്ലിമായിട്ട് എങ്ങനെ മരിക്കാൻ പറ്റും? ഇത്തഖുല്ലാഹ ഹഖ തുഖാതി. മുസ്ലിമായിട്ട് ജീവിക്കും. ഒരു മനുഷ്യൻ മുസ്ലിമായി ജീവിക്കുമോ മുസ്ലിമായി മരിക്കും. അള്ളാഹുവിന്റെ സാധാരണ ക്രമീകരണം ഇപ്രകാരമാണ്: അൽ മർഉ യമൂതു അലാ മാ ആശ്. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കുമോ അങ്ങനെ അവൻ മരിക്കും. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ജീവിതത്തിന്റെ ലക്ഷ്യം മുസ്ലിമായി മരിക്കലാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗം മുസ്ലിമായി ജീവിക്കലാണ്. എന്താണ് മുസ്ലിമായി ജീവിക്കൽ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൻ നിസാഇന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട സൂറത്തിന്റെ ആദ്യത്തെ ആയത്ത് ഓതുന്നു. ഒരു കാലഘട്ടം ഉമ്മത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. സൂറത്തുൻ നിസാ അറബിയിലും അതിന്റെ ആശയം മലയാളത്തിലും തന്റെ സ്വന്തം ഭാഷയിലും എഴുതുന്നത് വരെയും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കുകയില്ലായി. സൂറത്തുൻ നിസാ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നിങ്ങൾ പെൺകുട്ടികളെ ഓവറായി പഠിപ്പിക്കരുത്, എന്നാൽ അവരെയും സൂറത്തുൻ നിസാ പഠിപ്പിക്കും. അങ്ങനെയുള്ള സൂറത്തിന്റെ ആദ്യത്തെ ആയത്തിൽ അല്ലാഹു തആല അറിയിക്കുന്നു എന്താണ് പടച്ചവന് പൊരുത്തമായ ജീവിതം. യാ അയ്യുഹന്നാസ് തഖൂ റബ്ബക്കും. പടച്ചവന് പൊരുത്തമായ ജീവിതം എന്നാൽ നാല് കാര്യങ്ങളാണ്. അമ്പത് കാര്യങ്ങളൊന്നുമില്ല, നാല് കാര്യം. ഒന്ന്, പടച്ചവനെ വിശ്വസിച്ച് സ്നേഹിച്ച് ഭയന്ന് അള്ളാഹുവിനെ ആരാധിച്ച് ജീവിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി ജീവിക്കണം. രണ്ട്, അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. എല്ലാവരുടെയും പിതാവ് ഒന്നാണ്, പടച്ചവൻ ഒന്ന്, പിതാവ് ഒന്ന്. ആ നിലയിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും സാഹോദര്യത്തോടെ വർത്തിക്കണം. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരോടും സാഹോദര്യത്തോടെ വർത്തിക്കുക. പടച്ചവന് പൊരുത്തമായ ജീവിതത്തിന്റെ മൂന്നാമത്തെ ഭാഗം ഏതാണ്? വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. പടച്ചവന്റെ നാമത്തിൽ നിങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്ന വൈവാഹിക ജീവിതത്തിൽ സൂക്ഷ്മത വേണം. അള്ളാഹുവിന്റെ നാമം കൊണ്ടാണ്. വൈവാഹിക ജീവിതം കളിയല്ല. നേരത്തെ പറഞ്ഞത് ലളിതമാണെങ്കിലും അത് വളരെ ഗൗരവമുള്ളതാണ്. അള്ളാഹുവിന്റെ നാമത്തിലാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങൾ സ്ത്രീകളെ ഹലാലാക്കിയിരിക്കുന്നു പടച്ചവന്റെ നാമത്തിൽ. ആ അള്ളാഹുവിനെ പേടിക്കണം. വൈവാഹിക ജീവിതം ഇബാദത്താണ്, ആരാധനയാണ്. അതെ, ഇബാദത്ത് രണ്ട് വിഭാഗം. ഒന്ന് നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് പോലെ കുറച്ച് ത്യാഗമുള്ളത്. അത് രസമാണ്, വേറെ കാര്യം. അള്ളാഹു നമുക്ക് ആനന്ദകരമാക്കി തരുമാറാകട്ടെ. പക്ഷെ വേറൊരു ഇബാദത്ത് നമ്മളുടെ മനസ്സിന്റെ ആഗ്രഹത്തിന്റെ പൂർത്തീകരണം അള്ളാഹുവിന് പൊരുത്തമായി ഹബീബിന്റെ മാർഗത്തിലായി ചെലവഴിക്കൽ. ഭാര്യയുമായി കളിക്കുന്നത്, ചിരിക്കുന്നത്, അവരോട് സ്നേഹം പങ്കിടുന്നത്, അവരുടെ അവരുമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഓടിക്കളിക്കുന്നത്, അവരുടെ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം സഹിക്കുന്നത്, ഇതെല്ലാം ഇബാദത്താണ്, മുഴുവനും ഇബാദത്താണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലെ മനോഹാരിത നിറഞ്ഞ ഒരു അധ്യായമാണ് വൈവാഹിക ജീവിതം. അന്തസ്സോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, എനിക്ക് ദുനിയാവിൽ നിന്ന് മൂന്നേ മൂന്ന് കാര്യങ്ങളുമായിട്ടാണ് ബന്ധം. ഒന്ന്, എനിക്ക് എന്റെ ഭാര്യമാരോട് വലിയ സ്നേഹമാണ്. ഒരു മടിയുമില്ലാതെ പറഞ്ഞു, എനിക്ക് എന്റെ ഭാര്യമാരോട് വലിയ സ്നേഹമാണ്. എനിക്ക് സുഗന്ധത്തോട് വലിയ സ്നേഹമാണ്. എന്റെ കണ്ണിന്റെ കുളിർമ നമസ്കാരമാണ്. മഹാനായ ഉസ്താദ് അല്ലാമ ഖമറുദ്ദീൻ ഖാസിമി ഹഫിളഹുല്ലാഹ് അവർ വിശദീകരിക്കുന്നു, ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ ഒരു മനുഷ്യന്റെ ശരീരത്തിലും മനസ്സിലുമുള്ള മാലിന്യങ്ങളെല്ലാം മാറി അത് പ്രകാശം കൊണ്ട് നിറയുന്നു. കുളിച്ച് സുഗന്ധം പുരട്ടുന്ന സമയത്ത് നൂറിനല നൂറായി മാറുന്നു. നമസ്കരിക്കാൻ വേണ്ടി പിന്നീട് തഹജ്ജുദിനും സുബഹിക്ക് കൈകെട്ടുമ്പോൾ അവന്റെ ആത്മാവ് മെഹറാജിലേക്ക് പോയി പടച്ചവന്റെ സന്നിധാനത്തിൽ സുജൂദ് ചെയ്യും. അള്ളാഹു നമുക്ക് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വിവാഹത്തിന്റെ വൈവാഹിക പ്രശ്നം കൊണ്ട് തലവേദന എന്ന് പറയേണ്ടത്, എന്റെ കുറെ പാപങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു, എന്റെ ജീവിതം നന്നാകുന്നു. നാലാമത്തെ കാര്യം, പഴയ ബന്ധങ്ങളെയും മറക്കരുത്. വാപ്പയെ മറക്കരുത്, ഉമ്മയെ മറക്കരുത്, വാപ്പ വഴിയായി ഉമ്മ വഴിയായിട്ടുള്ള ബന്ധുക്കളെ മറക്കരുത്. ഇതാണ് തഖ്വയുടെ ജീവിതം, സന്തുലിതമായ ജീവിതം. അവസാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, ഖുർആനിലൂടെ അറിയിക്കുന്നു, ഇതിനെന്താണ് വഴി? അല്ലാഹുവിനോടുള്ള കടമ പാലിക്കണം, എല്ലാവരോടും നല്ല നിലയിൽ കഴിയണം, വൈവാഹിക ജീവിതം സൂക്ഷിക്കണം, അതുപോലെ കുടുംബ ബന്ധത്തെയും ശ്രദ്ധിക്കണം. വളരെ എളുപ്പമാണ് ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദൻ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അദീമാ. മുത്തഖീ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനോട് തഖ്വ പുലർത്തി നിങ്ങൾ നല്ല വാക്കുകൾ പറയും. മആരിഫുൽ ഖുർആനിൽ അല്ലാമ മുഫ്തി മുഹമ്മദ് ഷഫീ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പറയുന്നു, ഖുർആനിലെ ഏറ്റവും സങ്കീർണവും ഗൗരവമായ ഉപദേശമാണ് തഖ്വ എന്ന് പറയുന്നത്. അവൻ ഭയങ്കര നിസ്കാരക്കാരനാണ്, മുത്തഖിയാണ്. ഇല്ലില്ല, നിസ്കാരത്തിന്റെ വിഷയത്തിൽ തഖ്വയാണ്. ഒരു മനുഷ്യൻ രാവിലെ ഉണർന്നത് മുതൽ രാത്രി വരെയുമുള്ള മുഴുവൻ കാര്യങ്ങളും പടച്ചവനെ സ്നേഹിച്ച് ഭയന്ന് സൂക്ഷ്മതയോടുകൂടി ചെലവഴിക്കുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത്. പക്ഷെ അള്ളാഹുവിന്റെ കാരുണ്യമാണ് ഇത്ര ഗൗരവമായ ഉപദേശം എവിടെയെല്ലാം ഖുർആനിൽ വന്നിട്ടുണ്ടോ അതിന് തൊട്ടടുത്ത് അതുണ്ടാക്കിയെടുക്കാനുള്ള എളുപ്പമാർഗം കൂടി പറഞ്ഞത്. ദുന്യാവിലെ നിയമത്തിന് നേരെ എതിര്, വില കൂടിയ മരുന്ന് അമേരിക്ക പോയി മേടിക്കും. ഇല്ല, ഇത് വില കൂടിയ മരുന്ന് നിങ്ങളുടെ വീടിന് മുമ്പിൽ കിട്ടും, എന്നല്ല നിങ്ങളുടെ പോക്കറ്റിലുണ്ട്, എടുത്തുപയോഗിച്ചാൽ മതി. ഇത്തഖുല്ലാ, പടച്ചവനെ പേടിക്കണം. രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി വരെയുമുള്ള മുഴുവൻ ചുവടുകളും ഇലാഹി സ്നേഹത്തിലും ഭയത്തിലും സൂക്ഷ്മതയിലുമായിരിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉബയ്യ, എന്താണ് തഖ്വയുടെ അർത്ഥം? താങ്കൾ നടന്നിട്ടുണ്ടോ മലഞ്ചെരിവിലൂടെ? നടന്നിട്ടുണ്ട്. പാട്ടുപാടി നടക്കുമോ? ഇല്ല, സൂക്ഷിച്ച്, മുള്ള് സൂക്ഷിച്ച്, കല്ല് സൂക്ഷിച്ച്, വളരെ സൂക്ഷിച്ചാണ് നടക്കുന്നത്. ഇത് തന്നെയാണ് തഖ്വ എന്ന് ഉബയ്യ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. ഈ തഖ്വ എവിടെ നിന്ന് കിട്ടും? വഖൂലു സദീദാ, നല്ല വാക്ക് പറയും, നല്ല വാക്ക് പറയും. മോനെ നല്ല വാക്ക് പറയും, മോളെ നീ നല്ല വാക്ക് പറയും. ഭാര്യ പറയും, വധുവരന്മാരുടെ മാതാപിതാക്കളെ നിങ്ങൾ നല്ല വാക്ക് പറയും, ബന്ധുക്കളെ നിങ്ങൾ നല്ല വാക്ക് പറയും, നാട്ടുകാരെ നിങ്ങൾ നല്ല വാക്ക് പറയും, നിങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ നല്ല വാക്ക് പറയും, നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ നല്ല വാക്ക് പറയും, മുസ്ലിമീങ്ങളുടെ അമുസ്ലിമീങ്ങളുടെ മുഴുവൻ ആളുകളുടെ വിവാഹത്തിന്റെ വിഷയത്തിൽ നല്ല വാക്ക് പറയും. നാവിന്റെ അത്ഭുതം, നാവിന്റെ അത്ഭുതം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതേ നാവ് തെറ്റായിട്ട് ഉപയോഗിച്ച അപകടങ്ങളും നടക്കും. അതുകൊണ്ട് നല്ല വാക്ക് പറയും. മഹാത്ഭുതം. ഈ സമയത്ത് ഹറാമായ കാര്യങ്ങൾ ഈ രണ്ട് വാക്കുകളിലൂടെ ഹലാലല്ല, പുണ്യമാകാൻ പോവുകയാണ്, ഇബാദത്താകാൻ പോവുകയാണ്, അവർക്ക് നന്മയാകാൻ പോവുകയാണ്. അള്ളാഹു ഉപദേശിക്കും, നിങ്ങൾ ഇനി മരണം വരെയും നല്ല വാക്ക് പറയണം, എന്നും നല്ല വാക്ക് പറയണം. നമ്മളോട് പറയും, നിങ്ങൾ നല്ല വാക്ക് പറയണം, എല്ലാവരും നല്ല വാക്ക് പറയണം. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ബിൽ ഖൈർ. അതിന് തുടക്കമാണ്, എന്നും പറയണം. അള്ളാഹു ഇവർക്ക് ഇതൊരു നല്ലൊരു വട വടവൃക്ഷമായി അള്ളാഹു വളർത്തുമാറാകട്ടെ. മക്കളുണ്ടാകുന്നു, ബർക്കത്തിന് ദുആ ചെയ്യും. അവർക്ക് ആരോഗ്യം വരുന്നു, ബർക്കത്തിന്, എപ്പോഴും ബർക്കത്തിന് ദുആ ചെയ്യും. കുറഞ്ഞ കാര്യം കൂടുതൽ അനുഭവിക്കാനുള്ള സൗഭാഗ്യം, ഇതിനാണ് ബർക്കത്ത് എന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും നസീബാക്കുമാറാകട്ടെ. യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ നാവ് നന്നാക്കിയാൽ അള്ളാഹു നിങ്ങളുടെ ജീവിതം നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, മനുഷ്യനാണ്, വീഴ്ചകൾ ഉണ്ടാകും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അദീമാ. ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിച്ചാൽ അവൻ വമ്പിച്ച വിജയം വരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അള്ളാഹുവാണ് വമ്പിച്ച വിജയം എന്ന് പറയുന്നത്. എന്താ വമ്പിച്ച വിജയം? ഈ ലോകത്ത് സ്വസ്ഥത, സമാധാനം, ശാന്തി, റാഹത്ത്, ബർക്കത്ത്, അന്തസ് ലഭിക്കും. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറഞ്ഞ നൂറ്റാണ്ടുകളായി ഇന്ന് ലോകത്ത് പ്രകാശിച്ച് മുഹമ്മദി കുടുംബം നിലകൊള്ളുന്നു. മഹാന്മാരായ നബിമാർ, സഹാബാക്കൾ, ഔലിയാക്കൾ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ ഈ ലോകത്ത് സമ്പന്നമായി ജീവിച്ചു. അവരിലാരും ആത്മഹത്യ ചെയ്തിട്ടില്ല, അവരിലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രായിക്കൊണ്ട് നടന്നിട്ടില്ല. ശരിയാണ്, പട്ടിണിയായിരുന്നു, ദാരിദ്ര്യമായിരുന്നു, പക്ഷെ അവരുടെ മനസ്സ് സമ്പന്നമായിരുന്നു. വലിയ ബർക്കത്തായിട്ട് ജീവിച്ചു, വലിയ റാഹത്തായിട്ട് ജീവിച്ചു. ഷെയ്ഖുൽ ഹദീസ് മൗലാന മുഹമ്മദ് സക്കരിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആത്മകഥയിൽ കൂടെ കൂടെ മഹാനവറുകൾ പറയുന്നൊരു വാക്കുണ്ട്: ഈ വെറും പാപിയായ, ദോഷിയായ, ഒരു ഗുണവുമില്ലാത്ത എന്റെ മേൽ പടച്ചവൻ ചെയ്ത അനുഗ്രഹങ്ങൾ എത്ര തിട്ടപ്പെടുത്തി എണ്ണിയാലും തിട്ടപ്പെടുത്താൻ സാധിക്കാത്തതാണ്. തീർച്ചയായിട്ടും അള്ളാഹു നല്ലവരുടെ മേൽ അനുഗ്രഹം ഈ ലോകത്തും ചൊരിഞ്ഞു കൊടുക്കും. നാളെ ആഖിറത്തിലോ അള്ളാഹു തആല ഇരുവരെയും ഇവരുമായി ഇരുവരുമായി ബന്ധപ്പെട്ടവരെയും ഉന്നത സ്വർഗത്തിലെത്തിക്കും. ജന്നാത്തു عدن يدخلونها ومن صلح من آبائهم وأزواجهم وذرياتهم والملائكة يدخلون عليهم من كل باب سلام عليكم بما صبرتم فنعم عقبى الدار. അള്ളാഹു പറയുന്നു, അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അള്ളാഹു നമ്മളെ കുടുംബത്തിലെ നല്ലവരെല്ലാം ഔലിയാക്കളാക്കുമാറാകട്ടെ. നമുക്കവരെ സ്നേഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അവർ ഉന്നത സ്വർഗത്തിലായിരിക്കും. അടുത്ത വാക്ക് വമൻ സ്വലഹ, അവർ അത്രയും നന്നായില്ലെങ്കിലും അടിസ്ഥാനപരമായി നന്നായ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം, അവരുടെ പാവപ്പെട്ട മാതാപിതാക്കളും അവരുടെ പാവപ്പെട്ട ഇണകളും അവരുടെ പാവപ്പെട്ട മക്കളും, ഇവരുടെ അത്രയൊന്നും ആയിട്ടില്ല. പക്ഷെ അവരെയും അള്ളാഹു അതേ സ്വർഗത്തിൽ കടത്തും. സുബ്ഹാനല്ലാഹ്. എനിക്കും എന്റെ ഭാര്യയ്ക്കും ഡൽഹി വരെയും പോകണം. അവരുടെ ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ട്, എ സി ഫസ്റ്റ് ക്ലാസ്സിലാണ്. എനിക്ക് ടിക്കറ്റ് ശരിയായിട്ടില്ല. ദുനിയാവിന്റെ നിയമം എന്താണ്? അവർ ഫസ്റ്റ് ക്ലാസ്സിൽ യാത്ര ചെയ്യും, ഞാൻ വേണമെങ്കിൽ ലോക്കൽ കമ്പാർട്ട്മെന്റിൽ ഇരുന്നോണം, വേണമെങ്കിൽ കൂടുതലായി പൈസ കൊടുത്ത് അങ്ങോട്ട് കയറാൻ പറ്റും. ആഖിറത്തിൽ ഇങ്ങനെ പൈസ കൊടുക്കാൻ പറ്റുകയില്ല. അള്ളാഹുവാണ് അഹ്കമുൽ ഹാക്കിമീൻ. നിസ്കാരം കഴിഞ്ഞു, നോമ്പ് കഴിഞ്ഞു, ഒന്നുമില്ല. അള്ളാഹു പറയും ഭാര്യയോട്, ജീവിതകാലം മുഴുവൻ സ്നേഹം കാണിച്ചവരല്ലേ, അവളുടെ കൂട്ടത്തിൽ പോയി ഇരിക്കാൻ നോക്കി. മക്കളോട് സ്നേഹം കാണിച്ച നല്ല വാപ്പയല്ലേ, താങ്കൾ ആലിമും ഹാഫിളുമൊന്നും ആയിട്ടില്ല, പക്ഷെ ആ പയ്യനെ പഠിപ്പിക്കുന്നതിൽ അങ്ങേയറ്റം പരിശ്രമിച്ചിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്, മോനെ കൂട്ടത്തിൽ പോയിരിക്കുന്നത്. മക്കളോടും ഇതുപോലെ പറയും, വാപ്പയോട് കൂറ് കാണിച്ചല്ലോ, കൃപ കാണിച്ചല്ലോ, വാപ്പ ഇങ്ങോട്ട് പിടിച്ച് വലിച്ചില്ലല്ലോ, വാപ്പ വാപ്പയുടെ നല്ല വഴിയിൽ വിട്ടല്ലോ, വാപ്പയുടെ കൂട്ടത്തിൽ പോയിരിക്കും. وَمَنْ صَلَحَ مِنْ آبَائِهِمْ وَأَزْوَاجِهِمْ وَذُرِّيَّاتِهِمْ وَالْمَلَائِكَةُ يَدْخُلُونَ عَلَيْهِمْ مِنْ كُلِّ بَابٍ. നാല് ഭാഗത്തു നിന്ന് മലക്കുകൾ കടന്നു വരും. സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ. നിങ്ങൾ സഹിച്ച് ക്ഷമിച്ച കാരണത്താൽ നിങ്ങളുടെ മേൽ വലിയ സമാധാനവും ശാന്തിയും ഉണ്ടാകട്ടെ. നല്ല ഭവനമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഒരിക്കൽ നിങ്ങളെ വിമർശിക്കുകയും ചെയ്തു. പടച്ചവനെ എന്തിനാണ് അടിയും ഇടിയും ഉണ്ടാക്കുന്നവന്മാരെ ലോകത്തേക്ക് അയക്കുന്നത് ചോദിച്ചു. പക്ഷെ നിങ്ങൾ അതെല്ലാം വകഞ്ഞ് മാറ്റി സബറോടുകൂടി ജീവിച്ച് സുന്നത സ്വർഗത്തിലെത്തിയിരിക്കുന്നല്ലോ. സഹോദര, എന്താ സ്വർഗം? അവസാനിക്കാത്ത സൗന്ദര്യം, അവസാനിക്കാത്ത ആരോഗ്യം, അവസാനിക്കാത്ത സന്തോഷം, വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായ അനുഗ്രഹങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും സ്വർഗം നൽകുമാറാകട്ടെ. ആ സ്വർഗത്തിൽ കൊണ്ടെത്തിക്കുന്ന വിശ്വാസം, കർമ്മം, സ്വഭാവം, നിയ്യത്ത് അള്ളാഹു നസീബാക്കുമാറാകട്ടെ. അള്ളാഹുവിനാണ് സർവസ്തുതിയും. അവന്റെ അനുഗ്രഹങ്ങളുടെ നന്മകൾ പൂർണ്ണത പ്രാപിക്കുന്നു. ലോകത്തിന്റെ നായകൻ, വിശ്വത്തിന്റെ വസന്തം, ഈ അനുഗ്രഹങ്ങളുടെ എല്ലാം കാരണക്കാരൻ, മണവാളന്മാരുടെ മണവാളൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ആയിരം ആയിരം സ്വലാത്ത് സലാമുകൾ. വആഖിറു അൽഹംദുലില്ലാഹി.